Good morning, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് രാവിലെ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ പോവുക. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞേക്കുന്നത് ഗോതമ്പിൻ്റെ പലഹാരങ്ങളൊക്കെ കഴിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഷുഗർ രണ്ടുപേരുടെയും ഷുഗർ ഉണ്ടായതുകൊണ്ട് ഇനി ഷുഗർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചോറൊക്കെ കുറയ്ക്കാൻ പറഞ്ഞേക്കാം. അപ്പോൾ അരിയുടേതായ ഫുഡുകളെല്ലാം കുറയ്ക്കാൻ പറഞ്ഞ് ഗോതമ്പിൻ്റെ പലഹാരമൊക്കെ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ ഞാൻ എന്താ ഗോതമ്പ് കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. ഞാൻ ആദ്യമായിട്ട് എന്തായാലും ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാവും, എനിക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, ടേസ്റ്റൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് വിടാം.
ഇന്നിപ്പം നമ്മളിതാ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എന്താ ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ലപോലെ ഒന്ന് ചൂടാക്കുവാണ്. അരിച്ചാണ് കേട്ടോ ഗോതമ്പ് പൊടി ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊടി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ഇളം ചൂടുവെള്ളത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ എന്താ കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇതാ എണ്ണയൊക്കെ തേച്ച് ഇതാ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട് പാത്രത്തിൽ. പിന്നെ ഇതാ തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി പെട്ടെന്ന് നമുക്ക് നൂലപ്പം ഉണ്ടാക്കാം.
അങ്ങനെ ദാ നമ്മുടെ ഇടിയപ്പം ഇവിടെ എടുത്തിട്ടുണ്ട്. മുട്ടക്കറി ഇടിയപ്പം അച്ചുക്കുട്ടനപ്പം ദാ കൊടുക്കാൻ പോവാ. പച്ചിക്കുട്ടൻ ദാ രാവിലെ പണിയിലാണ്. നമ്മുടെ മീനുകളെടുത്ത് നമ്മൾ ഫ്രണ്ടിലോട്ട് വെക്കാൻ പോവുക. ഗപ്പികൾ അതെന്താ ഇതിനകത്ത് കിടക്കുന്നത്? അല്ല, റബ്ബറ. കുഞ്ഞുങ്ങളുണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലേ?
ഇവിടെ നിന്ന് നമ്മൾ ഇന്നലെ എല്ലായിടത്തും മാറ്റിയായിരുന്നു. പക്ഷെ ഇന്നലെ വെക്കണമെന്നാണ് വിചാരിച്ച, പക്ഷെ ഇന്നലെ വെക്കാൻ പറ്റിയില്ല, കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് വെക്കാമെന്ന് വെച്ചു. ഇത് പൊളിച്ച് കളയുന്നൊന്നുമില്ല. അപ്പോൾ ഇത് അങ്ങനെ കാലിയാക്കിയിട്ടുണ്ട്. ഇന്നലെ എല്ലാം എടുത്ത് ഞങ്ങൾ വെച്ചു ക്രിസ്മസിൻ്റെ ഐറ്റമൊക്കെ. അപ്പം ഇനി ഇവിടെ നമ്മുടെ മീനുകളെ വെക്കണം.
നമ്മുടെ മീനുകൾ ഇതാ
രണ്ടുപേരെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഗപ്പികൾ നമ്മളിതാ ഇവിടെ ഉണ്ട് ഇട്ടേക്കണ പുറകുവശത്ത് തന്നെ. അവരാ ഒരു പാത്രത്തിൽ.
അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുവാണ്. അമ്പുക്കുട്ടൻ കുറച്ച് നേരം പുറത്ത് കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അമ്പുവിന് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ചുമയും കോൾഡും ഒക്കെയാണ്. അതിൻ്റെ ചെറിയൊരു വാശിയും വഴക്കൊക്കെ ഉണ്ട്. ആളപ്പം കളിപ്പാട്ടമൊക്കെ എടുക്കാൻ അകത്ത് കയറിയിട്ടുണ്ട്.
നമ്മുടെ അമ്പുക്കുട്ടന് നല്ല ചുമ. അപ്പോൾ കുറച്ച് പനിക്കൂർക്കല പറിക്കാന്ന് വെച്ചു.
ഇതാ ഇത്രയും പനിക്കൂർക്കല പറിച്ചിട്ടുണ്ട്. അമ്പുക്കുട്ടന് പിഴിഞ്ഞ് നീര് കൊടുക്കാനാണ്.